Hello hi my friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കറികളുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഈസി ആയിട്ടുള്ള കറികളും എന്നാൽ ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല, ടേസ്റ്റാണെങ്കിൽ ഗംഭീരമായിട്ട് വേണം എന്നാഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ ഉള്ളിയൊന്നും വഴറ്റി സമയം കളയണ്ട. ബാച്ചിലേഴ്സിന്, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്ക്, പിന്നെ കുക്കിങ്ങൊക്കെ പഠിച്ച് വരുന്ന കുട്ടികൾക്ക്, അവർക്കൊക്കെ ഉപകാരമാവുന്ന രീതിയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമാവണമെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഇമോജിയെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്യണം. അപ്പോൾ നേരിട്ട് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ കറി തന്നെ ഒരു സവാള വെച്ച് ചെയ്യണ ഒരു കറിയാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഇത് വഴറ്റി സമയമൊന്നും കളയാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ ആ സവാള ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് വെക്കണം ആദ്യം. അതായത് ഓംലെറ്റിനൊക്കെ കട്ട് ചെയ്യില്ല, അതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് വെക്കണം. ദേ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതേ സവാള ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇല്ലാതെ അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു 4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അതും കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. 1 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം 1 സ്പൂൺ മല്ലിപ്പൊടി, 3/4 സ്പൂണോളം മുളക് പൊടി, 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി, അതും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇടുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇടാനായിട്ട്. ഒപ്പം തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് 1.5 കൈപ്പിടി തേങ്ങ, അതിൻ്റെ കൂടെ തന്നെ ഒരു 4 5 അണ്ടിപ്പരിപ്പ്, 1/4 സ്പൂണോളം പെരുംജീരകം, വലിയ ജീരകമല്ലേ, അല്ലെങ്കിൽ അതിൻ്റെ പൊടിയായാലും മതി, അതും കൂടെ നന്നായി ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുള്ള വെള്ളമല്ലേ, അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അത് നന്നായി വറ്റാനായിട്ട് നിൽക്കരുത്. അപ്പോൾ തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ടില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒപ്പം തന്നെ തക്കാളി, ഒരു മീഡിയം സൈസുള്ള തക്കാളി വട്ടത്തിലരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. തീ കൂട്ടി വയ്ക്കാനായിട്ട് പാടില്ല. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ജാറുണ്ടായിരുന്നില്ല, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒപ്പം 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കറി ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. തിളച്ച് മെല്ലെ തിള വരുന്ന സമയത്താണെങ്കിൽ 1/4 സ്പൂണോളം ഗരം മസാലപ്പൊടി, 1/4 സ്പൂണോളം കുരുമുളക് പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സമയമാകുമ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടാവും. ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള മുട്ട, കോഴിമുട്ടയാണെങ്കിലും കോഴിമുട്ട, താറാമുട്ട, കാടമുട്ട ഏതാണെങ്കിലും നമുക്ക് പുഴുങ്ങി ഇതിൻ്റെ ഒപ്പം ചേർക്കാം. ഇല്ലെങ്കിലും മുട്ടയൊന്നും ഇല്ലെങ്കിലും ഈ കറി കൂട്ടി കഴിക്കാനായിട്ട് ടേസ്റ്റാണ്. പത്തിരി, നൂൽപുട്ട്, അതുപോലെ വെള്ളപ്പം ഇതിൻ്റെ ഒപ്പം ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി അണ്ടിപ്പരിപ്പ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് വെക്കാതിരിക്കേണ്ട. അണ്ടിപ്പരിപ്പ് സ്കിപ്പ് ചെയ്താലും ഇത് നല്ല ടേസ്റ്റുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. സവാള ഒന്നും വഴറ്റിയെടുക്കാതെ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറി നിങ്ങൾ വിശ്വസിക്കില്ല. ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ അതിൻ്റെ ടേസ്റ്റ്. അതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് ഒട്ടും മെനക്കെടല, തേങ്ങ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയാം. തലേദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള 1/4 കിലോ ഗ്രീൻ പീസാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള നമ്മുടെ ഒരു സവാള അതും കൂടെ അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മീഡിയം സൈസായിട്ടുള്ള തക്കാളി അതും കൂടെ അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 3 അല്ലി വെളുത്തുള്ളി, ഒപ്പം തന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അതും കൂടി അരിഞ്ഞിട്ടിട്ട് കൊടുക്കണം, ചതച്ചിട്ട് ഇട്ട് കൊടുക്കരുത്. പിന്നെ ഒപ്പം തന്നെ 2 പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ക്യാരറ്റ് അത് ഇതുപോലെ വലുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വേവാനായിട്ട് ആവശ്യമായിട്ട് അതിൻ്റെ മേലെ കണ്ട് വെള്ളം വയ്ക്കുക. ഒരു 4 വിസിലാകുമ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ടാവും കേട്ടോ. പാൻ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ചൂടായിട്ട് വരുമ്പോൾ അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിൻ്റെ ഇല അത് നന്നായി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ധാരാളമായിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു 2 സ്പൂൺ സവാള അരിഞ്ഞത് ഈ സമയത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഉടനെ തന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര സ്പൂൺ മുളക് പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കുക. സമയം തീ നന്നായി കുറച്ച് വെക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കഷ്ണങ്ങളില്ല അതും കൂടി അതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കുക. അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. ഒപ്പം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഗ്രീൻ പീസൊക്കെ നന്നായി ഒന്ന് ഉടഞ്ഞ് കിട്ടുമ്പോൾ തണുത്ത് കഴിഞ്ഞാൽ കറി നന്നായി ഒന്ന് കട്ട പിടിക്കും. അതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അവസാനമായിട്ട് കുറച്ച് ഗരം മസാല പൊടി അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ കറി നല്ല ടേസ്റ്റുള്ള കറി റെഡിയാവും. നമുക്ക് ഒരു മെനക്കെടുമില്ല, അത്ര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ചപ്പാത്തി, അതുപോലെ ദോശ, അതുപോലെ എല്ലാത്തിൻ്റെ ഒപ്പം കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതും വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഞാൻ പത്തിരി വീട്ടിൽ പത്തിരി ഉണ്ടാക്കുമ്പോൾ മിക്ക ദിവസവും ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ് ഈ കറി. പത്തിരി കൂട്ടി കഴിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റാണ്. ഇതിലേക്ക് ആവശ്യമായിട്ട് 2 ഉരുളക്കിഴങ്ങാണ്, പിന്നെ ഒരു വലിയ സവാള. അപ്പോൾ അതേ ഉരുളക്കിഴങ്ങ് അതേ തോലെല്ലാം കളഞ്ഞ് ഞാൻ കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സവാള അതേ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ നേർപകുതി ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേർപകുതി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അത് ആവശ്യമായിട്ട് വരും നമുക്ക്.
കഷ്ണങ്ങൾ വേവാനായിട്ട് അതിൻ്റെ ഒപ്പം തന്നെ വെക്കുക. വെള്ളം കൂടി പോകാനായിട്ട് പാടില്ല കേട്ടോ.
2 വിസിൽ വന്നാൽ മതി. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ മറ്റൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള സവാള ഇല്ല, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ചുള്ള പെട്ടെന്ന് വാടി കിട്ടും.
ഒന്ന് ഇളക്കി കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വേവിച്ച് വെച്ചിട്ടുള്ള കഷ്ണങ്ങളില്ലേ അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ കഷ്ണങ്ങളെല്ലാം നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക. കഷ്ണങ്ങൾ കാണാനായിട്ട് പാടില്ല, അത്രയും നന്നായി ഉടച്ചു കൊടുക്കുക. എല്ലാം ഉടച്ചതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാൽ, കാൽമുറി തേങ്ങ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി പിഴിഞ്ഞെടുത്ത പാലാണ് കേട്ടോ ഇത്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നന്നായി തിളയ്ക്കാനൊന്നും നിൽക്കണ്ട. ജസ്റ്റ് ഒന്ന് തള വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് കുരുമുളക് പൊടി, ഒരു കാൽ സ്പൂണോളം കുരുമുളക് പൊടി, കാൽ സ്പൂണോളം ഗരം മസാല പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കറി അടിപൊളിയായിട്ട് വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. പത്തിരി കൂട്ടി കഴിക്കാൻ, അതുപോലെ തന്നെ പുട്ട്, അതുപോലെ തേങ്ങാപ്പത്തിരി ഇല്ല, തേങ്ങാപ്പത്തിരിയോടൊപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് ഈ കറി. അതുപോലെ പൂരി അതിൻ്റെ ഒപ്പം ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഈസിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിയാവുന്നതുള്ളൂ കേട്ടോ. തേങ്ങാപ്പാലൊന്നും എടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അടുത്തത് സോയാബീൻ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സോയാബീൻ, അതായത് സവാള ഒന്നും വാട്ടിയെടുക്കാതെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു സോയാബീൻ കറിയാണ്. സവാള ഒന്നും വഴറ്റിയെടുക്കാതെ എങ്ങനെ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ 2 സവാളയാണ് അത് നീളത്തിലരിഞ്ഞിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു വലിയ തക്കാളിയും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, അതും വലുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം വേവാനായിട്ട് ഇതിൻ്റെ താഴെ കണ്ട് വെള്ളം വെക്കുക. അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിലല്ല, കഷ്ണങ്ങളുടെ താഴെ കണ്ട് വെള്ളം വെക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു 2 വിസിൽ വരുമ്പോഴേക്കും നമ്മളെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് സോയാബീൻ എടുത്ത് നമ്മൾ ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെക്കണം, ചൂടുവെള്ളത്തിലിട്ട് വെക്കണം. പാൻ വെച്ച് ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുക. പൊടികളായിട്ട് 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. നന്നായി കളറെല്ലാം മാറി വരുന്ന സമയത്ത് നമ്മുടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള സോയാബീൻ ഇല്ലേ, അത് വെള്ളമെല്ലാം നന്നായി പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ആ മസാലയൊക്കെ ഒന്ന് നന്നായി ഒന്ന് പിടിക്കട്ടെ. അതിനുശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള കഷ്ണങ്ങളില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം നന്നായി വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ചൂടാക്കി അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഗ്രേവി പോലെ, അതായത് നന്നായി ചാറ് പോലെ വേണ്ട എങ്കിൽ ഇതുപോലെ എടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ഞാനിതിൽ കുറച്ച് വെള്ളം ചൂടാക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഉരുളക്കിഴങ്ങ് ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. ആ കുക്കറിലേക്ക് തന്നെ മാറ്റി വെക്കുക. അത് അവസാനമായിട്ട് ഇട്ട് കൊടുത്താൽ മതി.
അതൊന്ന് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക. അവസാനമായിട്ട് 1/2 സ്പൂൺ ഗരം മസാലപ്പൊടി അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മല്ലിയില അതും കൂടെ ഇട്ട് കൊടുക്കുക. അവസാനമായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴാണ് നമുക്കതൊന്ന് എടുത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ചോറിൻ്റെ ഒപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഇതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് സൂപ്പറാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഒരു പഴയകാല കറിയാണ്, നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. ഒരു 3-4 മിനിറ്റ് മാത്രം മതി. കഷ്ണങ്ങൾ അരിയാനുള്ള സമയം ഒഴികെ ഒരു 3-4 മിനിറ്റ് കൊണ്ട് നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ട് 2 ഉരുളക്കിഴങ്ങ്, വലിയ ഉരുളക്കിഴങ്ങ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ക്യാരറ്റ് അതും കൂടെ കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി സവാള, ഒരു ചെറിയ സവാളയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്, അതും കൂടെ ഇതിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി നീളത്തിൽ അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് വേവാനായിട്ട് അതിൻ്റെ വെള്ളം, അതിൻ്റെ ഒപ്പം തന്നെ വെള്ളവും വെക്കുക കേട്ടോ. എന്നിട്ട്
3 വിസിൽ വന്നാൽ നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. വന്നതിന് ശേഷം ദേ തുറന്നിട്ട് ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാൽ, അവസാനമായിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്.
ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ, ഉടനെ തന്നെ ഓഫ് ചെയ്യുക. അപ്പം മറ്റൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 1/2 സ്പൂൺ കടുക് അതും കൂടി ഇട്ട് കൊടുക്കുക. ചൂടായി വരുമ്പോൾ 1/2 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ആളായിട്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് നന്നായി ഒന്ന് തിളച്ച് വന്നാൽ കറി അടിപൊളിയായിട്ടുള്ള കറി റെഡിയാവും. നമുക്ക് ഒട്ടും സമയമില്ല, അത്യാവശ്യമായിട്ട് കറി ഉണ്ടാക്കണം അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കറി ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാം, നല്ല ഹെൽത്തിയാണ് കേട്ടോ.
പെട്ടെന്നൊരു കറി ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ ആരും ഇത് മറക്കണ്ട, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റുള്ള കറിയാണ്.
ചപ്പാത്തിക്കൊപ്പം പ്രത്യേകിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റിൽ ഒഴിച്ചു കൂടാനാവാത്ത ഒരു ഐറ്റമാണ് പുട്ടും കടലയും. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാണ് പുട്ട് കടല. പ്രത്യേകിച്ച് വറുത്തരച്ച് വെച്ചിട്ടുള്ള കടലക്കറി ഇല്ല, അതും പുട്ടും കൂടി കഴിക്കാനായിട്ടാ. പക്ഷേ നമുക്ക് ടൈമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കടലക്കറി റെഡിയാക്കണമെന്ന് വെച്ചാൽ അപ്പോൾ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കടലതേ വെള്ളത്തിൽ കുതിർത്തിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 2-3 വെളുത്തുള്ളി അതും കൂടെ ചെറുതാക്കി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേവിക്കാനായിട്ട് അതിൻ്റെ മേലെ കണ്ട് വെള്ളം വെക്കുക. അതായത് കഷ്ണങ്ങളെല്ലാം വെന്ത് വരുമ്പോൾ വെള്ളം നന്നായി വറ്റിപ്പോവും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു 3-4 വിസിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം നന്നായി വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് തുറന്ന് നോക്കിയപ്പോൾ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ 150 ഗ്രാം കടലയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കി ഒന്ന് എടുക്കാനായിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഇല്ലാത്തതാണെങ്കിൽ 1.5 സ്പൂൺ മുളക് പൊടി അതുകൂടെ ചേർത്ത് കൊടുക്കുക. 2 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂണോളം ഗരം മസാലപ്പൊടി. അത് ഈ വീഡിയോയിൽ പെട്ടിട്ടില്ല, അത് സ്കിപ്പ് ചെയ്യരുത്, അതാണ് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ 1/4 സ്പൂണോളം ഗരം മസാലപ്പൊടി. 3 പൊടികളും നന്നായി മൂപ്പിച്ചെടുത്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ തേങ്ങ ചേർക്കണം. 4-5 സ്പൂണോളം തേങ്ങ, അതിൽ കൂടാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും, വറുത്തരച്ചാൽ അതേ ടേസ്റ്റ് കിട്ടില്ല. അത് നന്നായി അരച്ചിട്ട് ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി തിളച്ച് വരട്ടെ കറി, നന്നായി ഒന്ന് തിളയ്ക്കണം. തേങ്ങ അരച്ചത് ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വരണം കേട്ടോ. സമയം മറ്റൊരു പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 6-7 ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് ദേ ഇതുപോലെ കറിവേപ്പിൻ്റെ ഇലയും കൂടി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചുവന്നുള്ളി മൂത്ത് വരുന്ന സമയത്ത് നമ്മളെ കറിയില്ലേ, കടലക്കറി, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കടലക്കറി റെഡിയാവും. നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ.
അപ്പോൾ
ചൂട് കടലക്കറി നല്ല ചൂട് പുട്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും അടുത്ത വട്ടം പുട്ടുണ്ടാക്കുമ്പോഴായിട്ട് ഇതേ കടലക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ അടുത്തതായിട്ട് ഉള്ളി ഒന്ന് വഴറ്റാതെ നമ്മളെ മുട്ട റോസ്റ്റ്, നമ്മളെ കുക്കർ മുട്ട റോസ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് വെറൈറ്റി ആയിട്ട് ചെയ്യുന്ന ഒരു മുട്ട റോസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിപ്പോൾ നമ്മൾ ഒന്നും വഴറ്റാതെയാണ് ചെയ്യണത് എന്ന് പറയില്ല, അത്രയ്ക്കും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ 4 സവാള എടുത്തിട്ടുണ്ട്, ഒരു വലിയ തക്കാളി അതും കൂടി എടുത്തിട്ടുണ്ട്. സവാള നീളത്തിൽ അരിഞ്ഞതും അതുപോലെ തക്കാളി അതും കൂടെ അരിഞ്ഞതും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി,
3 അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അതും കൂടെ ചതച്ചതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടും വേണം.
1/4 സ്പൂണോളം കുരുമുളക് പൊടി, 1/4 സ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടി, 1/4 സ്പൂണോളം ഗരം മസാല പൊടി, അതാണ് എടുത്തേക്കണത് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവാണെങ്കിൽ അധികമാണെങ്കിൽ അധികം ചേർത്ത് കൊടുക്കരുത്, 1 സ്പൂണോ 1.5 സ്പൂണോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് വെളിച്ചെണ്ണ ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി കൈകൊണ്ട് നന്നായി ഒന്ന് നന്നായി തിരുമ്മിയെടുക്കണം കേട്ടോ. ഒപ്പം തന്നെ കറിവേപ്പിൻ്റെ ഇല ധാരാളമായിട്ട് ചേർക്കുക, അപ്പോൾ ഒരു പ്രത്യേക മണമാണ്.
ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 1/4 സ്പൂണോളം പഞ്ചസാര അതും കൂടെ ചേർക്കുക. അപ്പം തന്നെ 2 സ്പൂൺ വെള്ളം കൂടി ചേർക്കണം. വെള്ളം ആവശ്യമില്ല, അതിൽ നിന്ന് വെള്ളം അത്യാവശ്യം ഇറങ്ങി വരും. എന്നാലും അടി കരിയേണ്ട 2 സ്പൂണോളം വെള്ളം കൂടെ ചേർക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായി ഒന്ന് തിരുമ്മിയെടുക്കുക, നന്നായി തിരുമ്മിയെടുക്കുക. ഈ സമയത്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നന്നായി ഒരു 3 വിസിൽ വന്നോട്ടെ. 3 വിസിൽ വന്ന് നമ്മുടെ സവാളയൊക്കെ നന്നായി വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ഈ അവസ്ഥയിലാണ്. ഇനി ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. നന്നായി ഒന്ന് വറ്റിച്ചെടുത്താൽ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ടാവും. നല്ല സൂപ്പർ മുട്ടക്കറിയാണ് കേട്ടോ. ഞാനൊരു യൂട്യൂബ് ചാനൽ നോക്കി ഉണ്ടാക്കിയതാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, കാരണം ഇതിൽ പച്ച മണം ഉണ്ടാവുമോ, അതായത് സവാളയുടെയും ഇഞ്ചിയുടെ ഒക്കെ പച്ചമണം ഉണ്ടാവുമോ എന്നുള്ളത്. പക്ഷേ ഇല്ല, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മുട്ടക്കറിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. തീയൊന്ന് വെച്ച് നന്നായി ഒന്ന് വെള്ളം ഒന്ന് വറ്റിക്കണ രീതിയിലൊന്ന് ആക്കിയെടുക്കണം. ഇനിയിപ്പോൾ ഈ സമയത്ത് നമുക്ക് തേങ്ങാപ്പാലോ തേങ്ങ അരച്ചതോ ചേർത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മുട്ടക്കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സവാള വഴറ്റാതെ ഉണ്ടാക്കിയതാണെന്ന് പറയില്ല, അത്രയും ടേസ്റ്റാണ്. മസാല ദോശ ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും ഒരു മടിയാണ്, കഴിക്കാനും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പക്ഷേ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് പോലെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ അങ്ങനെ ഒന്നും ചിന്തിക്കാണ്ട് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതേ 2 ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു ക്യാരറ്റ്, ഇതാണ് ആവശ്യത്തിന് എടുത്തേക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ക്യാരറ്റ് കട്ട് ചെയ്ത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആകെ ഒരു സവാള എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചിട്ട് നേർ പകുതി നമ്മൾ ഈ ഉരുളക്കിഴങ്ങില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നേർ പകുതി അവിടെ മാറ്റി വെക്കണം കേട്ടോ. ഇതിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം തക്കാളി, വളരെ ചെറിയൊരു കഷ്ണം തക്കാളി അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് എല്ലാം വേവാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അതായത് ഉരുളക്കിഴങ്ങിൻ്റെ ഒപ്പം തന്നെ വെള്ളം വെച്ചാൽ മതി. വെള്ളം അധികം കൂടിയാലായിട്ട് മസാല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതേ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ കൂടിക്കഴിഞ്ഞാലാണ് നമ്മൾ ഈ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക്, അത് പൊട്ടി വരുന്ന സമയത്ത് ഉഴുന്ന്, ഉഴുന്ന് പൊട്ടി വരുന്ന സമയത്ത് പരിപ്പ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ സാമ്പാർ വയ്ക്കുന്ന പരിപ്പില്ല, അത് തന്നെ. അതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളക്, ഇഞ്ചി അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള സവാള ഇല്ലേ, അതും കൂടെ അതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പിൻ്റെ ഇല കൂടെ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർക്കുക. അത് കുറച്ച് സവാളയുള്ള കൊണ്ട് തന്നെ നമുക്ക് വേഗം വാടി കിട്ടും കേട്ടോ, അത്രയും സമയമൊന്നും പിടിക്കില്ല. ഇനി എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കഷ്ണങ്ങൾ വേവിച്ചതില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടി ഒന്ന് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. നന്നായി ഉടച്ചു കഴിഞ്ഞാൽ നമ്മൾ കറി റെഡി ആയിട്ടുണ്ടാവും. അധികം വെള്ളം വറ്റാനായിട്ട് നിൽക്കരുത്. വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മസാല ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് മല്ലിയില ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലായിട്ട് നമ്മൾ അടിപൊളിയായിട്ട് മസാല റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ റെസിപ്പീസൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.